ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് ചെയ്യുക, വിയർക്കുക, മറ്റുള്ളവർ നമ്മളെ തന്നെ നോക്കി നിൽക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ കടന്നു വരിക. ഈവൻ നമ്മളിപ്പോൾ ഒരു ക്ലാസ് റൂമിലിരിക്കുമ്പോൾ പോലും നമ്മുടെ കൈ ഒന്ന് ഉയർത്താൻ പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു സോഷ്യൽ ആൻസൈറ്റിയുടെ ഭാഗമായിരിക്കാം. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ആൻസൈറ്റി ട്രിഗർ ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത്, അതായത് ഒരാൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒറ്റയ്ക്ക് പെട്ടുപോകുന്ന സമയത്ത്, ക്ലാസ്സിൽ എല്ലാവരുടെയും ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ, ഇത്തരത്തിൽ നമ്മൾ ഭയക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് ആക്ച്വലി അവിടെ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിലും നമ്മുടെ ബ്രെയിൻ അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരികയാണ് ചെയ്യുന്നത്. ഭയങ്കര ഡേഞ്ചറാണ് എന്നുള്ളൊരു തോട്ട് നമ്മളെ ഉള്ളിലേക്ക് കടന്നു വരും. ആ സമയത്ത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് സിംറ്റംസ്, ഫിസിക്കലിയും ഇമോഷണലിയും നമ്മുടെ ബിഹേവിയറിലും ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് ഭയങ്കരമായിട്ട് കൂടും. ഒരുപാട് സമയം നമ്മൾ വേർത്തോണ്ടിരിക്കും. കൈവെള്ള പോലും വേർക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. തൊണ്ടയിൽ ഇങ്ങനെ ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്യുക, ചെറുതായിട്ട് തലവേദന എടുക്കുന്ന പോലെ, ഭയങ്കര തല ചുറ്റൽ പോലെയൊക്കെ ഫീൽ ചെയ്യുക, നോസിയ പോലെ ഫീൽ ചെയ്യുക തുടങ്ങിയിട്ട് ഒരുപാട് ബോഡിയിൽ ബുദ്ധിമുട്ടുകൾ കാണാനുള്ള സാധ്യതയുണ്ട്. ഇമോഷണലി ആണെങ്കിലും ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് ഫേസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇമോഷണലി നോക്കുന്ന സമയത്ത് ഒരുപാട് ഫാസ്റ്ററായിട്ടായിരിക്കും നമ്മുടെ ചിന്തകൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. മറ്റുള്ളവർ എന്നെ തന്നെയാണോ നോക്കുന്നത്, ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടോ, അവരെന്താണ് എന്നെക്കുറിച്ച് വിചാരിക്കുന്നുണ്ടായിരിക്കുക, ഞാനിപ്പോൾ സംസാരിച്ചാൽ അതൊരു തെറ്റായി പോകുമോ തുടങ്ങി നമുക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലായിരിക്കും നമ്മുടെ ചിന്തകൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. ഇത് കാരണമായിട്ട് നമ്മുടെ ബിഹേവിയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ നോർമലി നടക്കുന്ന ഒരാൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നടക്കുന്നത് ഭാഗമായിട്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ പാറ്റേണിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കുക, നടത്തുന്നതിലായിക്കോട്ടെ സംസാരിക്കുന്നതിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരാൾ നോക്കുന്നതിൻ്റെ സ്റ്റൈലിൽ പോലും നമ്മൾ ഓവർ കോൺഷ്യസ് ആവുന്നത് ഭാഗമായിട്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് കാരണമായിട്ട് മറ്റുള്ളവർ നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഈ ഒരു കണ്ടീഷൻ കാരണമായിട്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിലായാലും പ്രൊഫഷണൽ ലൈഫിലായാലും ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിലായാലും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആളുടെ പേഴ്സണൽ ലൈഫിൽ ആളുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ ആളുടെ ഗോളൊക്കെ അച്ചീവ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ആൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരിക്കും. കാരണം മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടും സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിക്ക് നഷ്ടമാവുകയും നമ്മുടെ പ്രൊഫഷണലി ഗ്രോത്ത് ചെയ്യാനൊക്കെ ഇത് നല്ല രീതിയിൽ ആളെ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും പോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിനെയും ഇത് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. ആളൊരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, മാരിറ്റൽ റിലേഷൻഷിപ്പോ അല്ലെ ഫ്രണ്ട്ഷിപ്പോ തുടങ്ങിയ ഏത് റിലേഷൻഷിപ്പിലായാലും നമ്മളെ കുറിച്ച് മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുമോ, അവരെന്താ വിചാരിക്കുന്നുണ്ടായിരിക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സ്വയം ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്ക് മാറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ SOCIAL ANXIETY ഉള്ളൊരു വ്യക്തി ഹേലനിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അയാൾക്ക് മറ്റുള്ളവരുടെ കൂടെ ഇൻട്രാക്ട് ചെയ്യണമെന്നോ ഒരു ഗ്രൂപ്പിൽ എൻഗേജ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യണമെന്നൊക്കെ നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. പക്ഷെ ആ സമയത്ത് പറ്റുന്നില്ല. ആ സമയത്ത് എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാവുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കൈ കാലൊക്കെ വിറയ്ക്കുന്നുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഞാൻ മാറുന്നുണ്ട്, മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ തന്നെ തുറച്ചു നോക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് തെറാപ്പി സെഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ ആൾക്കൊരു സെഷൻ ഹാൻഡിൽ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ ഇത്തരം SOCIAL ANXIETY പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഓവർകം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ സിവിയർ ആയിട്ടുള്ളൊരു SOCIAL ANXIETY പോലും റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്ന് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരു തെറാപ്പിക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് CBT പോലത്തുള്ള ബിഹേവിയറൽ തെറാപ്പീസ്. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ട്രിഗറിങ് ഫാക്ടേഴ്സിനെ, അതായത് നമുക്ക് ആൻസൈറ്റി ഉണ്ടാക്കുന്ന ആ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കുക, ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ തയ്യാറെടുപ്പിക്കുക എന്നുള്ളതാണ്. SOCIAL ANXIETY reduce ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗ്രാജുവൽ എക്സ്പോഷറാണ്. ഒരു വലിയൊരു സിറ്റുവേഷൻ നമുക്ക് പേടിയുണ്ടെങ്കിൽ അതിലേക്ക് എത്താനുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ചെയ്തു തുടങ്ങുക. ഇപ്പോൾ ഒരു വലിയ ഏണിയായിട്ട് സങ്കല്പിച്ച് അതിൻ്റെ ഏറ്റവും മുകളിലുള്ള പടിയാണ് നമ്മൾക്ക് പേടിയെങ്കിൽ നമുക്ക് ആദ്യത്തെ പടിയിൽ തന്നെ തുടങ്ങാം. അതിൻ്റെ ഏറ്റവും ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ചെയ്തു തുടങ്ങാം. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ സംസാരിക്കാൻ പേടിയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മളോട് തന്നെ സംസാരിച്ച് തുടങ്ങുക. ഒരു മിറർ വെച്ചിട്ട് നമ്മളോട് തന്നെ സംസാരിച്ച് തുടങ്ങുക. അല്ലെങ്കിൽ നമ്മൾ അത്രയും കംഫർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഇടയിൽ സംസാരിച്ച് തുടങ്ങുക. നമ്മുടെ സിബ്ലിങ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് തുടങ്ങിയിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരുടെ ഇടയിൽ സംസാരിച്ച് തുടങ്ങുക. അതേപോലെ നമ്മളെ സെയിം ഇൻട്രസ്റ്റ് ഉള്ള ഗ്രൂപ്പുകളിൽ ഇൻവോൾവ് ആവാൻ നോക്കുക. ഇപ്പോൾ ഗെയിമിങ്ങിന് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഗെയിമേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പിൽ എൻഗേജ് ആവുക. ആ സമയത്ത് അവർ സംസാരിക്കുന്ന ടോപ്പിക്ക് ഗെയിമിനെ കുറിച്ചായിരിക്കും. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതിൽ സംസാരിക്കാനും പറ്റും. ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ആൻസൈറ്റീനെ നമുക്ക് കംപ്ലീറ്റ് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം മറ്റുള്ള ആൾക്കാർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കുമോ, അവർ നമ്മളെക്കുറിച്ച് മോശമായിട്ടാണോ ചിന്തിക്കുന്നത്, അവർ നമ്മളെ ജഡ്ജ് ചെയ്യോ എന്നുള്ള തോട്ടായിരിക്കും. ഈ ഒരു ചിന്ത കാരണമായിരിക്കും പലർക്കും പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടി വരുന്നത്. മറ്റുള്ള ആൾക്കാർ നമ്മൾ തന്നെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾക്ക് മറ്റുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമുണ്ടോ? അതേപോലെ തന്നെയാണ് മറ്റുള്ള ആൾക്കാരും. അവർക്ക് നമ്മളെക്കുറിച്ച് ആലോചിക്കാനുള്ള സമയമോ അതിനുള്ള സാഹചര്യമോ ആയിരിക്കില്ല ഉണ്ടായിരിക്കുക. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിൽ ഫോക്കസ് ചെയ്യുക, മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഇതേപോലെ ചിന്തകൾ മാറ്റിക്കൊണ്ട് നമ്മൾക്ക് നമ്മളുടെ ആൻസൈറ്റീനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. CBT പോലുള്ള തെറാപ്യൂട്ടിക് ടെക്നിക്സ് രീതിയിൽ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വയം ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.